കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ഒരിടവേളയ്ക്ക് ശേഷം അമരമ്പലത്ത് കരടി ശല്യം രൂക്ഷമാവുന്നു. ഇക്കാരണത്താൽ തേനീച്ച കർഷകർ ഉൾപ്പെടെ ദുരിതത്തിൽ. കഴിഞ്ഞ ദിവസം തേൾപ്പാറ പാലക്കാട്ടുപറമ്പിൽ സിബിയുടെ നാൽപ്പത്തഞ്ചോളം തേനീച്ച പെട്ടികളും ചെമ്പരത്തിൽ ജോബിയുടെ ഇരുപത്തഞ്ചോളം പെട്ടികളും കരടി നശിപ്പിച്ചു.
കംപ്ലീറ്റ് എടുത്തു അല്ലേ? എത്ര പെട്ടിയുണ്ട്?
ഖാദി ബോർഡ് സഹായത്തോടെയാണ് ഇരുവരും തേനീച്ച കൃഷി ചെയ്യുന്നത്. ഏകദേശം എഴുപത്തി അയ്യായിരം രൂപയുടെ നഷ്ടമാണ് കർഷകർക്ക് നേരിട്ടത്. രണ്ടു മാസം മുൻപ് ടി കെ കോളനി, ആന്റണിക്കാട്, കൽച്ചിറ തുടങ്ങിയിടങ്ങളിൽ കരടി ശല്യം രൂക്ഷമായിരുന്നു. നിരവധി കർഷകരുടെ ജീവനോപാധിയായ തേനീച്ചപ്പെട്ടികൾ ഒന്നൊഴിയാതെ നശിപ്പിച്ചാണ് കരടി മടങ്ങിയത്. ടി കെ കോളനിയിൽ ഒരാളെ കരടി ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. വാഹനത്തിന് മുന്നിൽ ചാടുന്നതിനാൽ അതിരാവിലെ ടാപ്പിംഗ് ജോലിക്കുൾപ്പെടെ പോകുന്നവർ ഭീതിയിലാണ്. വനം വകുപ്പ് അധികൃതർ ഉൾപ്പെടെ അടിയന്തിരമായി ഇടപെട്ട് കരടി ശല്യം നിയന്ത്രിക്കണമെന്നാണ് കർഷകരുടെയും പൊതുജനങ്ങളുടെയും ആവശ്യം. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.